സ്വാമികൾ ഒരു മഹാപ്രതിഷ്ഠ നടത്തിയത്. അതുവരെ അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്താൻ അധികാരമില്ലായിരുന്നല്ലോ. മഹാത്മാ അയ്യങ്കാളി അതുവരെ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, ഒരു ആചാരം നിലനിന്നിരുന്നു. ആ ആചാരത്തെ ഉല്ലംഘിച്ചുകൊണ്ടല്ലേ മഹാത്മാ അയ്യങ്കാളി റോഡിലൂടെ നടന്നത്? പാർവതി നെന്മേനി മംഗലവും മറ്റും ഘോഷയെ ബഹിഷ്കരിച്ചുകൊണ്ടല്ലേ ബ്രാഹ്മണാചാരത്തിന്റെ ഘോഷ സമ്പ്രദായത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്? അപ്പൊ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നതല്ലേ? സാക്ഷാൽ സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ പന്തിഭോജനം നടന്നു. അതുവരെ എങ്ങനെയായിരുന്നു നമ്മുടെ അവസ്ഥ എന്ന് പറയാം? കേരളത്തിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു? ഒരുമിച്ചിരുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് എല്ലാവരും ഭക്ഷണം ഒരുമിച്ച് പങ്കിട്ട് കഴിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നെ ഇവിടെ നിരന്തരം പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഇതൊക്കെ തന്നെ തന്ത്രിമാരാണ് തീരുമാനിക്കേണ്ടത്, പുറത്തു നിന്നാരും തീരുമാനിക്കാൻ പാടില്ല എന്ന് നിരന്തരം പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് അടിസ്ഥാനപരമായിട്ടുണ്ടല്ലോ കേരളീയ പൊതുമനസാക്ഷിയുടെ മുകളിൽ ബ്രാഹ്മണ മേധാവിത്വം ഊട്ടി ഉറപ്പിക്കാനുള്ളൊരു ശ്രമമാണ് എല്ലാം തന്ത്രി തീരുമാനിക്കണം, തന്ത്രി തീരുമാനിക്കണം എന്ന് പറയുന്നത്. എനിക്ക് 2-3 പോയിന്റുകൾ അതുമായി ബന്ധപ്പെടുത്തി പറയാനുണ്ട്. തന്ത്രിയാണോ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുകൊണ്ടിരുന്നത്? നോക്കൂ, കേരളത്തിലെ മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്ത്രി ദേവന്റെ പിതാവാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്ത്രി തീരുമാനിക്കുന്നതാണ് പരമമായ വേദാന്ത വാക്യം എന്നൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷെ നോക്കൂ, കേരള